മൂന്നാമതായി, ശുദ്ധീകരണ സ്ഥലം ഒരു രണ്ടാം അവസരമല്ല. ഭൂമിയിൽ വളരെ അശ്രദ്ധമായി മാരകമായ പാപങ്ങളിൽ ജീവിച്ചു, എനിക്ക് മരണശേഷം വീണ്ടും ആരംഭിക്കാം, ഒരു രണ്ടാം അവസരം ദൈവം എനിക്ക് തന്നിരിക്കുകയാണ്, അങ്ങനെ ചിന്തിക്കരുത്. ഇത് ആദ്യ അവസരത്തിൽ തന്നെ തുടർച്ചയാണ്. ആദ്യ അവസരത്തിൽ തന്നെ വിശുദ്ധ ജീവിതം തീരുമാനമെടുത്ത ആളാണ്. അയാൾക്ക് അയാളെ തന്നെ പൂർണ്ണമായി വിശുദ്ധീകരിക്കാനായിട്ട് ഭൂമിയിൽ വെച്ച് പറ്റിയില്ല. ചില കടങ്ങളെല്ലാം അയാളുടെ ഭക്താഭ്യാസങ്ങളിലൂടെയും പരിശ്രമത്തിലൂടെയും പരിഹരിക്കാൻ പറ്റിയില്ല. അങ്ങനെയുള്ള ആളുകൾക്ക് ദൈവം നൽകുന്ന ഒരവസരമാണ് ശുദ്ധീകരണ സ്ഥലം. ഇത് രണ്ടാമത് വീണ്ടും ഒരു തുടക്കമായി ഇതിനെ കണക്കാക്കാനായിട്ട് ശ്രമിക്കരുത്. അങ്ങനെയല്ല അത്. ആർക്കും ജോലി ചെയ്യാൻ പറ്റാത്ത രാത്രികാലത്തെക്കുറിച്ച് യേശുക്രിസ്തു പറഞ്ഞ കാര്യം ഓർക്കുക. അതുപോലെ തന്നെ സൽപ്രവൃത്തികളാകുന്ന എണ്ണ കടം വാങ്ങിക്കാനും ആർക്കും പറ്റുകയില്ല. അതിനാൽ ശുദ്ധീകരണ സ്ഥലത്തെ ഒരു രണ്ടാം തുടക്കമായി കണക്കാക്കാനായിട്ട് പറ്റുകയില്ല എന്ന് സഭ പഠിപ്പിക്കുകയാണ്. മൂന്നാമതായി, എല്ലാ കത്തോലിക്കരും വിശ്വസിക്കാനായിട്ട് കടപ്പെട്ടിരിക്കുന്ന ഒരു ഡോഗ്മയാണ്, ഔദ്യോഗികമായ പഠനമാണ് ശുദ്ധീകരണ സ്ഥലത്തെക്കുറിച്ചുള്ളത്. ഫ്ലോറൻസിലെ കൗൺസില് ആയിരത്തി നാനൂറ്റി മുപ്പത്തി ഒമ്പതിൽ ഇക്കാര്യം പറയുന്നുണ്ട്. ട്രെന്റ് സൂനഹദോസും ഇതേ കാര്യം പറയുന്നുണ്ട്. എല്ലാ കത്തോലിക്കരും ഇത് വിശ്വസിക്കാനായിട്ട് കടപ്പെട്ട് ഇരിക്കുന്നു. കത്തോലിക്കര് വിശ്വസിക്കേണ്ട ഒരു സത്യമാണ് ശുദ്ധീകരണ സ്ഥലമുണ്ട് എന്നത്. ഇത് സഭയുടെ ഒരു ഔദ്യോഗിക പഠനമാണ്. ഈ ഭൂമിയിലും വരാനിരിക്കുന്ന ലോകത്തിൽ ക്ഷമിക്കപ്പെടുകയില്ല എന്ന് ചില പാപങ്ങളെക്കുറിച്ച് വിശുദ്ധ ഗ്രന്ഥം പറയുന്നുണ്ട്, പുതിയ നിയമം പറയുന്നുണ്ട്. അങ്ങനെയാണെങ്കിൽ വരാനിരിക്കുന്ന ഒരു ലോകത്ത് ശുദ്ധീകരണ സ്ഥലത്ത് ക്ഷമയുടെ സാധ്യതയുണ്ട്. ഇതിൻ്റെ പശ്ചാത്തലത്തിലാണ് കൗൺസിൽ ഓഫ് ഫ്ലോറൻസും കൗൺസിൽ ഓഫ് ട്രെൻഡും ശുദ്ധീകരണ സ്ഥലത്തെ ഒരു ഔദ്യോഗിക പഠനമായിട്ട് നമുക്ക് നൽകിയിരിക്കുന്നത്. അഞ്ചാമതായി, കത്തോലിക്കാ സഭയുടെ വേദപാഠ പുസ്തകം ആയിരത്തി നാനൂറ്റി എഴുപത്തിരണ്ട് ശുദ്ധീകരണ സ്ഥലം കൂടാതെ തന്നെ ഒരു വ്യക്തിക്ക് സ്വർഗത്തിൽ പ്രവേശിക്കാനായിട്ട് സാധിക്കും, അയാൾ പരിപൂർണമായി വിശുദ്ധിയിലാണ് എങ്കിൽ. ഫിലിപ്പിയർക്ക് എഴുതിയ ലേഖനം നാലാം അധ്യായം പതിമൂന്നാം വാക്യത്തിൽ വായിക്കുന്നു, എന്നെ ശക്തനാക്കുന്നവനിലൂടെ എനിക്ക് എല്ലാം ചെയ്യാനായിട്ട് കഴിയും. എല്ലാം ചെയ്യാനായി കഴിയുമെന്നത് എന്നെ തന്നെ പരിപൂർണമായി വിശുദ്ധിയിൽ സൂക്ഷിക്കാനായി പറ്റും എന്ന അർത്ഥത്തിൽ നമുക്ക് മനസ്സിലാക്കാനായിട്ട് പറ്റും. ഈ ഭൂമിയിൽ മനഃപൂർവ്വം എല്ലാ പാപങ്ങളും ഉപേക്ഷിച്ച് ഉപവിപ്രവർത്തികളിലൂടെ ഉത്തരവാദിത്തങ്ങൾ സത്യസന്ധമായും നന്നായി നിർവഹിച്ച് ദൈവം അനുവദിച്ച ചില സഹനങ്ങളെ സ്തുതിയോടെ സ്വീകരിച്ച് ജീവിക്കുന്ന ആളുകൾക്ക് സഭ അനുവദിച്ചിട്ടുള്ള ദണ്ഡവിമോചനങ്ങളിലൂടെയും നമുക്ക് പാപത്തിൻ്റെ കാലികമായ ശിക്ഷയിൽ നിന്ന് പരിഹാരം സാധ്യമാണ്. ഇങ്ങനെ പാപത്തിൻ്റെ കാലികമായ എല്ലാ ശിക്ഷയ്ക്കും പരിഹാരം ചെയ്ത ആളുകൾ ശുദ്ധീകരണ സ്ഥലമില്ലാതെ തന്നെ സ്വർഗപ്രവേശനത്തിന് സാധ്യതയുള്ളവരാണ്. ഈ കാര്യവും കത്തോലിക്കാ സഭയുടെ ഒരു പഠനം തന്നെയാണ്.
പുതിയ വീഡിയോകൾക്കായി Divine Shalom സബ്സ്ക്രൈബ് ചെയ്യുമല്ലോ. വളരെ നന്ദി.